നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ESPN FC ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. അടുത്ത തവണത്തെ La Liga സീസണിൽ ഏറ്റവും അധികം സാലറി വാങ്ങുന്ന രണ്ട് താരങ്ങൾ Barcelona യിലെ താരങ്ങളായിരിക്കും. കിലിയൻ Mbappe യൊക്കെ അവർക്ക് പുറകിലാണെന്നാണ് വാർത്ത. നമ്മളതിലെ കണക്കുകളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പം Frenkie de Jong, FC Barcelona യുടെ താരമായിട്ടുള്ള ഫ്രങ്കി ഡിയോങ്ങിന് കൊടുക്കുന്നത്, Barcelona കൊടുക്കുന്നത് 3 കോടി 75 ലക്ഷം യൂറോസാണ്. 3 കോടി 75 ലക്ഷം യൂറോസ് ഒരു വർഷത്തേക്ക്. അതേസമയം റോബർട്ട് Lewandowski ക്ക് 3 കോടി 33 ലക്ഷത്തി 30,000 യൂറോസാണ് പെർ ഇയർ. കിലിയൻ Mbappe ക്ക് ഈ രണ്ടുപേരെക്കാളും കുറവാണ്. 3 കോടി 12 ലക്ഷത്തി 50,000 യൂറോസാണ് കിലിയൻ Mbappe ക്ക്. അപ്പോൾ 3 കോടി ആണ് എല്ലാവരുടേതും. പക്ഷെ അതിൽ കൂടുതലുള്ളത് ഫ്രങ്കി ഡിയോങ്ങിന്, രണ്ടാമത് Robert Lewandowski, മൂന്നാമത് Kylian Mbappe. ഇനിയിപ്പോൾ ഇങ്ങനെ യൂറോയിൽ പറയുമ്പോൾ 3 കോടി എന്നൊക്കെ പറയുമ്പോൾ അത്രയധികമില്ല എന്നൊരു തോന്നൽ പലർക്കും ഉണ്ടാവാം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മളൊന്ന് ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുകയാണ്. ഇത് അപ്രോക്സിമേറ്റ് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ, എക്സാക്ട്ലി ഇത്ര എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഓരോ ദിവസവും എക്സ്ചേഞ്ച് റേറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസത്തെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ പോലും അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള എക്സ്ചേഞ്ച് റേറ്റ്, യൂറോയുമായിട്ട് ഇന്ത്യൻ റുപ്പീസ് പറയുന്ന ഒരു euro equals to 90.8 Indian റുപ്പീസാണ്. അതായത് 90 രൂപയും 80 പൈസയുമാണ് ഒരു യൂറോക്ക് ഇന്ത്യൻ രൂപ കിട്ടുക. അങ്ങനെയെങ്കിൽ ഫ്രങ്കി ഡിയോങ്ങിന്റെ ഈ 3 കോടി 75 ലക്ഷം യൂറോസ് ഇന്ത്യൻ റുപ്പീസിലേക്ക് വന്നാൽ 340 കോടി വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 340 കോടി 48 ലക്ഷത്തി 93,362 എന്ന് നമുക്ക് പറയാം. അപ്പോൾ അത് അപ്രോക്സിമേറ്റ്ലി ആണ്. അപ്പോൾ നമുക്ക് ചുരുക്കി 340 കോടി 48 ലക്ഷം എന്ന് അദ്ദേഹത്തിന്റെ ഒരു വർഷത്തെ സാലറി പറയാം. റോബർട്ട് Lewandowski യുടേത് പറഞ്ഞല്ലോ, 3 കോടി 33 ലക്ഷത്തി 30,000 യൂറോസ്. അപ്പോൾ ഇന്ത്യൻ രൂപ പറയുമ്പോൾ 302 കോടി 63 ലക്ഷം. ഇതാണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന സാലറി അപ്രോക്സിമേറ്റ്ലി. എന്നാൽ ഇവരെക്കാൾ കുറവാണ് കിലിയൻ Mbappe യുടെ സാലറി. കിലിയൻ Mbappe ക്ക് 3 കോടി 12 ലക്ഷത്തി 50,000 യൂറോസ് ആണല്ലോ. അതായത് 283 കോടി 71 ലക്ഷം അപ്രോക്സിമേറ്റ്ലി അദ്ദേഹത്തിന് ലഭിക്കുന്നത്. സോ ബാഴ്സയ്ക്ക് ഫൈനാൻഷ്യൽ സ്ട്രഗിൾ ഉണ്ട് എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ബട്ട് ഇപ്പോഴും La Liga യിലെ ഏറ്റവും അധികം സാലറിയുള്ള താരങ്ങൾ Barcelona യുടെ താരങ്ങൾ തന്നെയാണ്. Mbappe മൂന്നാം സ്ഥാനത്തേക്ക് വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.